മോദിജിയെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുക എന്നുള്ളൊരു വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ് ട്രംപ് ചെയ്തത്. അങ്ങനെ ഇപ്പൊ അതിന് വെള്ളം കുടിക്കുന്നുണ്ട്. ലോകം മുഴുവൻ മോദിജിയുടെ അനുകൂലമായിട്ട് നിൽക്കുകയും അമേരിക്കക്കാർ പോലും പറയുന്നത് വിവരക്കേടാണ് ഈ കാണിക്കുന്നതെന്നാണ്. അമേരിക്കയിലെ മുൻ പ്രസിഡന്റുമാരുടെ ഉപദേഷ്ടാവുമാരുൾപ്പെടെ ലീഡിംഗ് ആയിട്ടുള്ള എല്ലാ എക്കണോമിസ്റ്റുകളും നോബൽ സമ്മാനം മേടിച്ച എക്കണോമിസ്റ്റുകൾ ഉൾപ്പെടെ ട്രംപിനെ കുറ്റം പറയുകയാണ്. I still think that there is a method in this madness. കാരണം ട്രംപ് അധികാരത്തിലേറിയത് ജനുവരിയിലാണല്ലോ. ആദ്യത്തെ 3 മാസം കൊണ്ട് അമേരിക്ക കടമെടുത്തിരിക്കുന്ന 700 ചില്ലാനും ബില്യൺ ഡോളറാണ്. അത് കഴിഞ്ഞിട്ട് അഞ്ചാം മാസം മെയ്യിൽ അക്കൗണ്ട് ഡെഫിസിറ്റ് 450 ബില്യൺ ഡോളറാണ്. ഓൾമോസ്റ്റ് 2 ട്രില്യൺ ഡോളറാണ് 2024-ലെ ബഡ്ജറ്റ് ഡെഫിസിറ്റ്. ഇതൊക്കെ ഈ കടം പെരുകിക്കൊണ്ടിരിക്കുകയാണ്, ഭയങ്കര വലിപ്പത്തിൽ അത് പെരുകിക്കൊണ്ടിരിക്കുകയാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. അമേരിക്കയ്ക്ക് ഇതുപോലെ എന്തെങ്കിലും ചെയ്യാതെ മുന്നോട്ട് പോകാനല്ല, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല.
മുന്നോട്ട് പോകാൻ കഴിയില്ല.
അതായത് മെയ് 2025-ലെ കണക്കനുസരിച്ച് 450 ബില്യൺ ഡോളറാണ് അമേരിക്കയുടെ കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റ്. അതായത് 450 ബില്യൺ ഡോളറിനുള്ള എന്താ പറയുക സാധനം മേടിച്ചു, കൊടുക്കാൻ പൈസ ഇല്ല. സാധാരണക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ കൊടുക്കാൻ ബാങ്കിൽ കാശില്ല, പേബിൾ അല്ല അത്. 2024-ൽ ബഡ്ജറ്റ് ചെയ്തതും ചെലവും ആയിട്ട് 2 ട്രില്യൺ ഡോളറിന്റെ വ്യത്യാസം, അതായത് 1000 ബില്യൺ ഡോളറിന്റെ വ്യത്യാസം.
ചിന്തിക്കാൻ പറ്റാത്ത സംഖ്യയാണ്.
ചിന്തിക്കാൻ പറ്റാത്ത സംഖ്യയാണ്. അതിന് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാതെ ട്രംപ് എങ്ങനെ പിടിച്ചു നിൽക്കും? അങ്ങനെ കേറിയത് നല്ല സമയത്താ.
നല്ല പണി കിട്ടുന്ന സമയത്താണ് കയറിയത്.
അയ്യോ, നല്ല പണിയാ കിട്ടി.